INDIA VISION ചാനലിൽ ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്ററായിരുന്ന സോണി എം ഭട്ടതിരിപ്പാടിനെ കാണാതായിട്ട് ഡിസംബർ 8-ന് 2 വർഷം തികഞ്ഞു. മലയാള മനോരമ പത്രത്തിൽ നിന്നും മനോരമ ചാനലിലെത്തിയ സോണി തന്റെ കഴിവുകൾ പ്രകടമാക്കി പിന്നീട് INDIA വിഷനിലേക്ക് മാറുകയായിരുന്നു. 2008-ൽ ഗോവയിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം റിപ്പോർട്ട് ചെയ്ത് കേരളത്തിലേക്ക് മടങ്ങുന്നതിനിടെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു സോണി അപ്രത്യക്ഷനാവുന്നത്. കൂത്തുപറമ്പ് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനടുത്ത് മന്നിത്തിലത്ത് അധ്യാപക ദമ്പതികളായ പത്മനാഭൻ ഭട്ടതിരിപ്പാടിന്റെയും സുവർണിനുടെയും രണ്ട് ആൺമക്കളിൽ മൂത്തവനാണ് സോണി. നീലേശ്വരം സ്വദേശി എം ഗണപതി നമ്പൂതിരിയുടെ മകൾ ആയുർവേദ ഡോക്ടർ സീമയാണ് ഭാര്യ. അനന്തപത്മനാഭനും ഇന്ദുലേഖയുമാണ് മക്കൾ. ഡിസംബർ 8-നാണ് സോണിയെ കാണാതായതെങ്കിലും 12-ാം തീയതി വരെ തങ്ങളെ ബന്ധപ്പെട്ടിരുന്നതായി അച്ഛൻ പത്മനാഭൻ ഭട്ടതിരിപ്പാട് പറഞ്ഞിരുന്നു. നീർവേലിയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി എറണാകുളം മഹാരാജാസ് കോളേജിൽ ബിരുദ പഠനം നടത്തിയ സോണി ജേർണലിസം പാസ്സായത് എറണാകുളം ഭാരതീയ വിദ്യാഭവനിൽ നിന്നായിരുന്നു. MA-യും HDCയും പൂർത്തിയാക്കിയപ്പോൾ മലയാള മനോരമയിൽ ജോലി കിട്ടി. എന്നാൽ ഏറെ താമസിയാതെ ജോലിഭാരം സോണിക്ക് മാനസിക പിരിമുറുക്കം സൃഷ്ടിച്ചു. പത്രത്തിൽ നിന്നും ചാനലിലേക്കുള്ള മാറ്റം സോണിയുടെ മാനസിക സമ്മർദ്ദത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. ഇത് ഒഴിവാക്കാൻ ഡോക്ടറെ സമീപിച്ചിരുന്ന സോണി ഗുളികകളെ ആശ്രയിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ ആരോടും പറയാതെ എവിടേക്കെങ്കിലും പോകും. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും തിരിച്ചു വരികയും ചെയ്യും. സോണിയെ കാണാത്തതിലുള്ള ദുഃഖം അമ്മയ്ക്ക് ഏറെയുണ്ടെങ്കിലും കാത്തിരിപ്പിനുള്ള ഫലം കാണുമെന്ന പ്രതീക്ഷ കൈവിടുന്നില്ല. ഏതെങ്കിലും ആശ്രമത്തിലുണ്ടാവുമെന്ന് ഈ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നു. കണ്ണൂർ ക്രൈംബ്രാഞ്ചാണ് കേസന്വേഷണം നടത്തുന്നത്. പക്ഷേ കാര്യമായ പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല. വിശദമായ വാർത്തകളുമായി സോണി എപ്പോഴെങ്കിലും തിരിച്ചെത്തുമെന്ന് കൂട്ടുകാരും പ്രതീക്ഷിക്കുന്നു. Ramsheed Illikkal, Kannur VISION.